ഇടുക്കി ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ AITUC Kanchiyar Thoppipala മേഖലാ കൺവെൻഷൻ നടന്നു. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ടി.ആർ. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
14 മാസമായി കുടിശ്ശികയായി കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുവാൻ സർക്കാർ ഇടപെടണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമത്തിനായി രൂപീകൃതമായ ക്ഷേമനിധി ബോർഡിൽ തൊഴിലാളികൾ അവരുടെ വരുമാനത്തിന്റെ ഒരു വിഹിതം അംശാദായമായി അടച്ച പെൻഷനും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായി കാത്തിരിക്കേണ്ട ഗതികേടിലാണെന്നും യോഗം കുറ്റപ്പെടുത്തി. തൊപ്പിപ്പാള വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ AITUC സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ടി.ആർ. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ക്ഷേമനിധി പെൻഷൻ ആകുന്നതിന് മുമ്പ് സാധാരണ അസുഖം വന്ന് മരിച്ചാൽ 50,000 രൂപ. ആ കുടുംബത്തൊരാളിന് കുടുംബ സാന്ത്വന പെൻഷൻ കൊടുക്കും. ആ ആള് മൈനറാണെങ്കിൽ മേജറാകുന്നത് വരെ, ആള് മരിക്കുന്നത് ഭാര്യ ഭർത്താവാണെങ്കിൽ ഭാര്യ പെൻഷനാകുന്നത് വരെ, അതല്ല ഭാര്യയാണ് മരിക്കുന്നതെങ്കിൽ അവരുടെ അമ്മ ഉണ്ട്, അമ്മയ്ക്ക് കുട്ടിയുണ്ട്, ഒരു മൈനർ, അവർക്ക് ആനുകൂല്യം കൊടുക്കും. അവർ മേജറാകുന്നിടം വരെ അവർക്ക് ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന 1600 രൂപ വെച്ച് പ്രതിമാസം കൊടുക്കും.
യൂണിയൻ സെക്രട്ടറി രഘു കുന്നുംപുറം, മേഖലാ സെക്രട്ടറി വർഗീസ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.